ശ്രീകണ്ഠാപുരം എളരിഞ്ഞി ALP school വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിൽ ഹെഡ്മാസ്റ്റർ എം വി നാരായണൻ നിർവഹിച്ചു.
കൊത്തി കൊത്തി നടക്കും പറവകൾ വലയിൽ വീണപ്പോൾ, വലയിൽ വീണപ്പോൾ ഒന്നിച്ചൊന്നായി പറന്നുയർന്നവർ, ഒന്നിച്ചൊന്നായി പറന്നുയർന്നവർ പലയാതായില്ലേ, പലയാതായില്ലേ? എന്തുകൊണ്ട്? അവ ഒന്നിച്ചൊന്നായി പറന്നു. ഒത്തുപിടിച്ചാൽ മലയും പോരും.
മാതൃസമിതി വൈസ് പ്രസിഡന്റ് സ്മിത വിജീഷ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ കെ പി വേണുഗോപാൽ, വിദ്യാരംഗം coordinator P Rajesh, P Geetha, M C Sreejith, Manupriya Manoj, school leader V Atharv തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.